ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Devu & kesus World-ലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് ഒരു evening rotein എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വന്നിട്ടുണ്ട്. അവർ മോളിതാ ബ്രെഡ് കഴിക്കുകയാണ്. ബ്രെഡ് അവൾക്ക് ബ്രെഡും ജാമും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ബ്രെഡും ജാമും കൊടുത്ത് അവളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മോന് പിന്നെ ബ്രെഡ് പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അടുക്കള കിച്ചണിലേക്ക് വന്നിട്ട് ഇതാ ബ്രെഡ് പൊരിക്കാൻ പോവുകയാണ്. അപ്പോൾ നമുക്കിവിടെ കുറച്ച് വെണ്ണ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ വെണ്ണ വെച്ചിട്ടാണ് ഞാൻ ബ്രെഡ് പൊരിക്കുന്നത്. വെണ്ണ നമ്മൾ അമ്പലത്തിൽ പിന്നെ തൃക്കൈ വെണ്ണയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കിട്ടിയ വെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെ എടുത്ത് ഇങ്ങനെ ഒരു ബോട്ടിലാക്കി ഫ്രിഡ്ജിൽ വയ്ക്കും. അതാണ് ഞങ്ങൾ ഈ ബ്രെഡ് പൊരിക്കാനൊക്കെ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ മോൻ 2-3 ബ്രെഡൊക്കെ കഴിക്കും അവൻ. അപ്പം ഒരു മൂന്ന് ബ്രെഡ് വരെ തന്നെയാണ് കഴിക്കുന്നത്. അപ്പോൾ അത് ഞാൻ ഇപ്പോൾ പൊരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ബ്രെഡൊക്കെ പൊരിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് മോള് വന്നത്. അപ്പോൾ അവൾക്ക് സ്കൂളിൽ നിന്ന് ടീച്ചർ കൊടുത്ത സ്റ്റിക്കറാണ് ഈ കാണിക്കുന്നത്. ഒരു റോഡ് റോളറിൻ്റെയും ഒരു ഓട്ടോറിക്ഷയുടെയാണ്. അപ്പോൾ അതവൾ ടീച്ചർ കൊടുത്തതുകൊണ്ട് ഭയങ്കര സന്തോഷമായി. അപ്പോൾ അതവൾ എന്നെ കൊണ്ടുവന്ന് അങ്ങനെ കാണിച്ചു തരികയാണ്. അപ്പോൾ അടുത്ത് വീണ്ടും ഞാൻ ഒരു ബ്രെഡ് കൂടെ ഇട്ട് പൊരിക്കാൻ വേണ്ടിയിട്ട് അത് പൊരിച്ചിട്ട് മോന് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ മോള് ഇതാ ഹോംവർക്ക് ചെയ്യുകയാണ് കേട്ടോ. അവൾ വന്ന ഉടനെ എന്തെങ്കിലും ഹോംവർക്കൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ അവൾ വന്ന് ഉടനെ തന്നെ ചെയ്യും കേട്ടോ. അപ്പം ഇന്നെന്തോ മഴവില്ലിൻ്റെ പടം എങ്ങാണ്ടാണ് വരയ്ക്കാനുള്ളത്. മഴവില്ലും അതാ അതിൻ്റെ താഴെ ദാ മേഘമൊക്കെ വരയ്ക്കുകയാണ്. അപ്പോൾ അവൾക്ക് കാർഡ് ഇങ്ങനെ പടമൊക്കെ വരയ്ക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് ഇതുപോലെ കാർട്ടൂണൊക്കെ ഒരുപാട് വരയ്ക്കാറുണ്ട്. അവിടെ ആ സ്ക്വയർ ഷേപ്പിൽ പോയത് അവിടെ അങ്ങനെ അവിടെ വരയിട്ടേക്കണോണ്ടാണ് കേട്ടോ അവിടെ ഇങ്ങനെ വളയാതെ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിൽ ഇങ്ങനെ പോയത്. അപ്പം നമുക്ക് പിന്നെ ഡ്രോയിങ് ബുക്കൊക്കെ വാങ്ങിച്ചു കൊടുത്താൽ അപ്പോഴ് തന്നെ ഒരു 2 ദിവസം കൊണ്ട് തന്നെ അതൊക്കെ മൊത്തം അങ്ങ് വരച്ചങ്ങ് തീർക്കും. പിന്നെ അവിടെ പഴയ ബുക്കൊക്കെ ഇരിപ്പുണ്ട്. ആ പഴയ ബുക്കിലൊക്കെ കഴിഞ്ഞ വർഷത്തെ ബുക്കൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ അവൾ ഇരുന്ന് വരയ്ക്കും. ഒരു പടമൊക്കെ നല്ലവണ്ണം വരയ്ക്കും. ഈ കാർട്ടൂൺ പോലുള്ള ചെറിയ ചെറിയ പടങ്ങളൊക്കെ നല്ലവണ്ണം വരയ്ക്കാറുണ്ട്. അവൾക്ക് അത് ഇഷ്ടമാണ്. എപ്പോഴും പടം വരച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നത് ഇഷ്ടമാണ്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പം മോള് ആ പടമൊക്കെ വരച്ച് പൂർത്തിയാക്കിയിട്ടുണ്ട്.
അവധിയുള്ള ദിവസം.
പിന്നെ അവൾ ഒരു സ്കൂളിൽ ചെയ്ത ഒരു വർക്ക് കാണിക്കുകയാണ്. ഒരു പൂമ്പാറ്റയുടെ വർക്കാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പേപ്പർ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ വെള്ളം ഒഴിക്കാൻ, ചെടിയിൽ വെള്ളം ഒഴിക്കാനൊക്കെ പുറത്തേക്ക് ഇറങ്ങി. മോളും കൂടെ വന്ന് സഹായിക്കും കേട്ടോ വെള്ളം ഒഴിക്കാനൊക്കെ. ഇത് മാത്രമല്ല അപ്പുറത്തെ വീടിൻ്റെ അപ്പുറത്തെ സൈഡിലൊക്കെ ചെടികളൊക്കെ ഉണ്ട്, പൂവാണത്. പിന്നെ ഇത് ഞാൻ അവിടെ മതിലിൽ മഗ് വെച്ചപ്പോഴത്തേക്ക് അത് അപ്പുറത്തെ പുരയിടത്തിലേക്ക് പോയി വീണു കേട്ടോ. അപ്പോൾ അത് എടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് ചാടി ഇറങ്ങിയതാണ്. ഇറങ്ങി മഗ്ഗൊക്കെ എടുത്ത് തന്നു. മഗ്ഗെടുത്ത് തന്നിട്ട് അവൻ പറഞ്ഞു അവിടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് വരാമെന്ന്. അങ്ങനെ ഞാൻ ബക്കറ്റിൽ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കൊടുത്തു. അത് അവിടെ വാഴയുടെ മൂട്ടിലൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇങ്ങ് കയറി വന്നു കേട്ടോ. പിന്നെ ഒരു സന്ധ്യയൊക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ചായ ഇടാൻ വേണ്ടിയിട്ട് കിച്ചണിലേക്ക് വന്നു. ചായ നമ്മൾ ഒരു 6, 6:30-ഒക്കെ ആവും കേട്ടോ. 6:30 6:45-ഒക്കെ ആവും ഞങ്ങൾ ചായ കുടിക്കുമ്പോഴത്തേക്കും. അപ്പോഴേ എല്ലാവരുമൊക്കെ വരുള്ളൂ. ചേട്ടൻ വരാനായിട്ട് ഇച്ചിരി താമസിക്കും. അതുകൊണ്ട് പിന്നെ നമ്മൾ താമസിച്ചേ ചായ കുടിക്കുകയുള്ളൂ. അപ്പോൾ അതാ ചായപ്പൊടിയൊക്കെ ഇട്ടു. ചായപ്പൊടി 1.5 ടീസ്പൂൺ ചായപ്പൊടി ഇട്ടു. അപ്പം ചില ചായപ്പൊടിയൊക്കെ ആണെങ്കിൽ പിന്നെ 1 ടീസ്പൂൺ ഇടുമ്പോൾ തന്നെ നല്ല കടുപ്പമായിരിക്കും. ഇപ്പോൾ ഞാൻ 1.5 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ചായയൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ ചായ കുടിക്കാൻ പോവുകയാണ്. ഇപ്പോൾ 6:45-ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചായയൊക്കെ കുടിച്ച് അത് കഴിഞ്ഞ് കുറച്ച് നേരം അങ്ങനെ ചായ കുടിച്ചുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴത്തേക്കുമാണ് ഞങ്ങളെ രണ്ട് പൂച്ചയുണ്ടല്ലോ, ഇവിടെ രണ്ട് പൂച്ചയുണ്ട്. ആ പൂച്ച രണ്ടും കൂടെ പിന്നെ രണ്ടുപേരും ഭയങ്കര ശത്രുക്കളാണ് കേട്ടോ. അപ്പോൾ രണ്ടുപേരും കൂടെ അങ്ങനെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വന്നിട്ട് ആ വെള്ള പൂച്ച, ഞാൻ ഇപ്പോൾ കാണിച്ച പൂച്ച, ഈ കിടക്കുന്ന ഈ വാതിലിൻ്റെ അവിടെ കിടക്കുന്ന ആ പൂച്ചയെ കാണുമ്പോൾ ഭയങ്കര ദേഷ്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഇറങ്ങി ഓടിക്കളയും ഇതിനെ കാണുമ്പോഴത്തേക്കും. ഇതിന് കുറച്ചൊക്കെ ധൈര്യമുണ്ടെങ്കിലും അത് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇറങ്ങി ഓടിക്കളയും. ഇത് ഓട്ടിക്കും, ഈ വെള്ളപ്പൂച്ച അതിനെ ഓട്ടിക്കും. അങ്ങനെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കടി കൂടുമോ എന്താണെന്നുള്ളത് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പൂച്ച അതിനകത്തോട്ട് കയറി വന്നു. കയറി വന്നപ്പോഴത്തേക്ക് ഇവ ഇങ്ങനെ പൊങ്ങി എഴിച്ചിങ്ങനെ പൊങ്ങി ദേഷ്യം വന്ന് നിൽക്കുകയാണ്. എന്നിട്ട് അവൻ അതിനെ ഓട്ടിച്ചു കേട്ടോ. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനെ അങ്ങ് ഓട്ടിച്ച് അത് അങ്ങ് ഇറങ്ങി അങ്ങ് ഓടിപ്പോയി.
പിന്നെ നമുക്ക് രാവിലത്തെ രാത്രിയിലത്തെ കാര്യങ്ങളാണ്. രാത്രി ഇനി എന്തെങ്കിലും ഭക്ഷണം കഴിക്കണം. പിന്നെ കിടന്ന് ഉറങ്ങണം. പിന്നെ കുട്ടികൾ കുറച്ച് നേരമൊക്കെ പഠിക്കും. പഠിച്ചതിന് ശേഷം അവരങ്ങ് കിടന്ന് ഉറങ്ങുകയാണ് പതിവ്. ഒരു 10, 10:30-ഒക്കെ ആവും കേട്ടോ അവർ കിടന്ന് ഉറങ്ങുമ്പോഴത്തേക്കും. എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ കുറച്ച് ചിലപ്പോൾ ചില ദിവസങ്ങളിൽ 11 മണിയൊക്കെ ആവും. അവർ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ ആ ദിവസങ്ങളിലാണ് ഇങ്ങനെ താമസിക്കുന്നത്.